Anju ജോസഫിൻ്റെ വിവാഹശേഷം എല്ലാവരും അഞ്ജുവിൻ്റെയും ആദിത്യയുടെയും വാർത്തകളാണ് കേൾക്കുന്നത്. കൊച്ചിയിലാണ് Anju ഇത്രയും നാൾ താമസിച്ചിരുന്നത്. പാട്ടിൻ്റെ ആവശ്യങ്ങൾക്കായി തന്നെയാണ് Anju ഇത്രയും നാളും കൊച്ചിയിൽ താമസിച്ചത് എന്ന് പറയാം. ഇപ്പോഴിതാ ബാംഗ്ലൂരിലേക്ക് തിരികെ പോവുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആദിത്യ അവിടെ ജോലി ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ നിൽക്കുന്നത് കൊണ്ട് Anju ഇനി കൊച്ചിയിൽ നിൽക്കുന്നതിൽ തന്നെ കാര്യമില്ല. അഞ്ജുവും ഇനി അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. എന്നാൽ പാട്ടിൻ്റെ കാര്യം ഒരിക്കലും Anju വെറുതെ വിടില്ല, അല്ലെങ്കിൽ പാട്ടിനെ അങ്ങനെ ഉപേക്ഷിക്കില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. Anju ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ആരൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ പോലും Anju ചെയ്യില്ല. ആദിത്യയും അങ്ങനെ ഒരു ചെറുപ്പക്കാരനല്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. എല്ലാവരും ചോദിക്കുന്നതും ഇതേ കാര്യമാണ്. Anju ഇനി പാട്ട് നിർത്തുമോ എന്നതാണ് എല്ലാവരും അന്വേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. എന്നാൽ അങ്ങനെ ചോദിക്കുന്നത് തന്നെ ഒരു മണ്ടത്തരമാണ് എന്ന് പറയാം. റിയാലിറ്റി ഷോയിലൂടെ വന്ന ഏതൊരാൾക്കും വളരെയധികം നിർബന്ധവും വളരെയധികം ഇഷ്ടവുമുള്ള ഒന്ന് തന്നെയായിരിക്കും ശരിക്കും പറഞ്ഞാൽ പാട്ട്. കാരണം അവരെ സംബന്ധിച്ച് ഒരു വലിയ സ്വപ്നം തന്നെയാണ് അത് എന്ന് പറഞ്ഞേ മതിയാകൂ. അങ്ങനൊരാൾ എന്തായാലും പാട്ടിനെ ഉപേക്ഷിക്കില്ല. Anju റിയാലിറ്റി ഷോയിലൂടെ വന്ന വ്യക്തിയാണ്. റിയാലിറ്റി ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് അവസരങ്ങൾ തനിക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച് എത്തിയ പെൺകുട്ടിയാണ്. എന്നാൽ അത്തരത്തിലൊന്നും എത്താതിരുന്നപ്പോൾ ചെറിയ നിരാശ ഉണ്ടായിരുന്നുവെങ്കിലും അതൊന്നും ജീവിതത്തിൽ തകരാൻ അനുവദിക്കാതെ മുന്നോട്ട് വന്ന പെൺകുട്ടിയാണ് Anju എന്ന് പറയാം. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ എന്തായാലും ആദിത്യ തിരികെ ബാംഗ്ലൂരിലേക്ക് പോകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഞാൻ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ഒരു സാധാരണ എഞ്ചിനീയറാണ്. എനിക്ക് ഇതൊന്നും ശീലമില്ല. ആദ്യം ഞാനിതൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എൻ്റെ ജീവിതം ബാംഗ്ലൂരിലാണ്. ഞാൻ വിവാഹം കഴിഞ്ഞാൽ ഉടനെ ബാംഗ്ലൂരിലേക്ക് മടങ്ങും എന്നാണ് ആദിത്യ പറഞ്ഞത്. എന്നാൽ അഞ്ജുവിൻ്റെ കാര്യം ഇതുവരെ എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. Anju ബാംഗ്ലൂരിൽ ഒപ്പം പോകുമായിരിക്കാം. ഈ ഒരു പ്രായത്തിലും തനിക്ക് കൂട്ടുവേണമെന്ന ചിന്ത തന്നെയാണ് അഞ്ജുവിനെ ഒരു വിവാഹത്തിലേക്ക് എത്തിച്ചത് എന്നെല്ലാവർക്കും അറിയാം. മുൻപ് വിവാഹിതയായ Anju വീണ്ടും വിവാഹം കഴിക്കാനായി തീരുമാനിച്ചതും ആ ഒരു തീരുമാനം തന്നെയാണ്. അതുകൊണ്ട് Anju ഒരിക്കലും ഒറ്റയ്ക്ക് കൊച്ചിയിൽ നിൽക്കില്ല. അതുകൊണ്ട് ആദിത്യയുടെ കൂടെ പോകും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പോയാൽ പിന്നീട് പാട്ടിൻ്റെ കാര്യങ്ങൾ പ്രയാസമാകില്ലേ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും അഞ്ജുവിൻ്റെ പാട്ടിനെക്കുറിച്ച് തന്നെയാണ് അറിയേണ്ടത്. അഞ്ജുവിന് പാട്ട് എന്തുമാത്രം ഇഷ്ടമാണ് എന്ന് പ്രേക്ഷകർക്കറിയാം. അതുപോലെ തന്നെ പാട്ടിലൂടെ മാത്രമല്ല ഇപ്പോൾ അവതരണ ശൈലിയിലും Anju മുൻപിൽ തന്നെയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ അഞ്ജുവിൻ്റെ പ്രോഗ്രാമും കരിയറുമൊക്കെ ഇവിടെ കേരളത്തിൽ കൊച്ചിയിലാണ്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിലേക്ക് പോയാൽ അതൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ആരാധകരുടെ സംശയം. ഇതുകൊണ്ട് തന്നെയാണ് ആരാധകർ ചോദിക്കുന്നതും എന്ന് പറയാം. ആരാധകർക്ക് അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന ഒന്ന് തന്നെയാണ് ഇത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ അഞ്ജുവിൻ്റെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. ഇതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് ഇവരുടെ വാർത്ത.
അഞ്ജുവിൻ്റെയും ആദിത്യയുടെയും വാർത്തകൾ ഏറ്റെടുക്കുന്നതിനോടൊപ്പം തന്നെ ബാംഗ്ലൂരിലേക്ക് പോയാലും പാട്ടൊരിക്കലും നിർത്തരുത് എന്നും മലയാളികളുടെ അടുത്തേക്ക് പാട്ടുമായി തന്നെ Anju എത്തണമെന്നും പറയാറുണ്ട്. യൂട്യൂബിലൂടെ ചില വ്ളോഗിങ്ങിലൂടെയുമൊക്കെ Anju എത്താറുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിലൂടെ തൻ്റെ ചാനലിൽ കവർ പാട്ടുകളും ഇടാറുണ്ട്. അഞ്ജുവിൻ്റെ അത്തരം കവർ പാട്ടുകളൊക്കെ ഞങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമാണ്. ബാംഗ്ലൂർ പോയാലും ആങ്കറിങ് നിർത്തിയാലും ഒന്നും തന്നെ ഗാനം നിർത്തരുത്. യൂട്യൂബിലൂടെയെങ്കിലും ഞങ്ങൾക്ക് അഞ്ജുവിൻ്റെ ശബ്ദം കേൾക്കണമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.